നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ച് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബർമിംഗ്ഹാം നഗരത്തിൽ ബിൻ തൊഴിലാളികളുടെ സമരം തുടരും. നഗരസഭയുടെ പുതിയ ശമ്പള നിർദ്ദേശം തൊഴിലാളികൾ തള്ളി. യുണൈറ്റഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ച് പതിനൊന്ന് മുതൽ ആരംഭിച്ച സമരം നഗരത്തിന്റെ മാലിന്യ ശേഖരത്തിൽ വലിയ തടസ്സങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നഗരസഭയും യൂണിയനും ബുധനാഴ്ച വീണ്ടും ചർച്ചകൾ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏഴായിരം ടണ്ണിലധികം മാലിന്യങ്ങളാണ് ബിൻ സ്ട്രൈക്കിന് പിന്നാലെ തെരുവുകളിൽ അവശേഷിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ ബ്രിട്ടീഷ് സ്റ്റീലിന്റെ സ്ഫോടന ചൂളകൾ പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് സർക്കാർ അറിയിച്ചു. ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്നു മുതൽ വിതരണം നടത്താൻ സാധിക്കും. യു എസിൽ നിന്നുള്ള കോക്കിംഗ് കൽക്കരി, ഇരുമ്പയിര് എന്നിവ എമിംഗ്ഹാം ഡോക്കുകളിൽ ഇറക്കി വിതരണത്തിനായി സ്കൺതോപ്പ് സൈറ്റിലേക്ക് കൊണ്ടുപോകും. ചരക്ക് ആരുടെ ഉടമസ്ഥതയിലാണെന്നതിനെക്കുറിച്ചുള്ള നിയമപരമായ തർക്കം സർക്കാരും ബ്രിട്ടീഷ് സ്റ്റീൽ ഉടമ ജിങ്കയും തമ്മിൽ പരിഹരിച്ചതിനെ തുടർന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് യു കെയിലേക്കുള്ള ഷിപ്പിംഗും തിരികെയെത്തും. യു കെയിൽ അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ഡെപ്പോസിറ്റ് ആവശ്യമായ കുറഞ്ഞ ഡെപ്പോസിറ്റ് മോർട്ടേജുകളുടെ ലഭ്യത രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം ഏറ്റവും ഉയർന്ന നിലയിലെത്തി. മണിഫാക്സ് പ്രസിദ്ധീകരിച്ച പുതിയ റിപ്പോർട്ട് പ്രകാരം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ലോൺ ടു വാല്യൂ നിരക്കിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഡീലുകളും തൊണ്ണൂറ് ശതമാനം ലോൺ ടു വാല്യൂ നിരക്കിൽ എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് ഡീലുകളും നിലവിലുണ്ട്. ഇത് രണ്ടായിരത്തി എട്ട് മാർച്ചിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സംഖ്യയാണ്. ഈ സാഹചര്യത്തിൽ കുറഞ്ഞ ഡെപ്പോസിറ്റിൽ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ല അവസരമാണ് എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഓസ്ട്രേലിയയിലെ സെൻട്രൽ ക്വീൻസ്ലാൻഡിൽ അവധി ആഘോഷിക്കാൻ പോയ ബ്രിട്ടീഷ് കുടുംബത്തിലെ രണ്ട് പേർ മുങ്ങി മരിച്ചു. രക്ഷപ്പെടുത്തിയ മൂന്നാമൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗ്ലാഡ്സ്റ്റോണിൽ നിന്ന് എഴുപത്തിയഞ്ച് കിലോമീറ്റർ തെക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന ബീച്ചിലാണ് നാൽപ്പത്തിയാറും മുപ്പത്തിയേഴും വയസ്സുള്ള രണ്ട് പുരുഷന്മാരും പതിനേഴ് വയസ്സുള്ള ഒരു കൗമാരക്കാരനും കടലിൽ മുങ്ങിപ്പോയത്. നാൽപ്പത്തി ആറുകാരനും കൗമാരക്കാരനും മരിച്ചു. മുപ്പത്തിയേഴുകാരനെ രക്ഷപ്പെടുത്തി. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. ഗ്രേറ്റ് ബാരിയർ റീഫിന്റെ തെക്കേ അറ്റത്തുള്ള പ്രശസ്തമായ വിനോദസഞ്ചാര നഗരത്തിന്റെ തീരത്ത് തീരത്താണ് വിനോദസഞ്ചാരികൾ മുങ്ങിമരിച്ചത്. ഏറ്റവും ഉയർന്ന ശിശു സംരക്ഷണ ചെലവുകൾ കൊണ്ട് ബ്രിട്ടനിലെ രക്ഷിതാക്കൾ ശിക്ഷിക്കപ്പെടുന്നുവെന്ന റിപ്പോർട്ട്. ഇത് ഗുരുതര സാമ്പത്തിക ബാധ്യതയായി കുടുംബങ്ങളിൽ മാറിയിരിക്കുകയാണ്. രണ്ടോ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടികളെ കുട്ടികളുള്ള വെയിൽസിലെ രക്ഷിതാക്കൾക്ക് ശിശു സംരക്ഷണ ചെലവുകൾക്കായി സർക്കാർ സഹായമൊന്നും ലഭിക്കുന്നില്ല. അതേസമയം ഇംഗ്ലണ്ടിൽ ഒൻപത് മാസത്തിനും രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് ആഴ്ചയിൽ പതിനഞ്ച് മണിക്കൂർ സൗജന്യ ശിശു സംരക്ഷണം ക്ലെയിം ചെയ്യാവുന്നതുമാണ്. ഗ്രേറ്റ് ബ്രിട്ടനിലെ മറ്റെവിടേക്കാളും വെയിൽസിൽ രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള നഴ്സറി ചെലവ് ഇപ്പോൾ കൂടുതലാണ്. കുട്ടികളുടെ ചാരിറ്റി കോളമാണ് ഇത് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഉയർന്ന നിലവാരമുള്ള ശിശു സംരക്ഷണം നിലനിർത്തുന്നതിനും വളർത്തുന്നതിനുമായി പ്രതിവർഷം നൂറ് മില്യൺ പൗണ്ടിലധികം ഇതിനായി നിക്ഷേപിക്കുന്നുവെന്ന് വെല്ലിഷ് സർക്കാർ അറിയിച്ചു. ചാനൽ ദ്വീപുകൾക്കിടയിൽ പുതിയ ഫെറി സർവീസ് അടുത്ത മാസം ലോഞ്ച് ചെയ്യും. ഐലൻഡ്സ് അൺലിമിറ്റഡ് എന്ന സ്ഥാപനം ഗുർസിക്കും ജേഴ്സിക്കും ഇടയിൽ പ്രതിദിന അന്തർദ്വീപ് യാത്രാ സർവീസ് നടത്തുമെന്ന് അറിയിച്ചു. മുന്നൂറ്റി പതിനാറ് പേർക്ക് യാത്ര ചെയ്യാവുന്ന അതിവേഗ കാറ്റ്മരൻ സാൻഡ് പോൾ മാൾട്ടയിലെ വെള്ളത്തിന് പുറത്തുള്ള അറ്റകുറ്റപ്പണികൾക്കും സർവേകൾക്കും ശേഷം വീണ്ടും പുറത്തിറക്കി. മെയ് മുപ്പതിന് സർവീസ് ആരംഭിക്കുന്നതിനായി അടുത്ത മാസം ആദ്യം ഫെറി മാൾട്ടയിൽ നിന്ന് ഗുർസിയിലേക്ക് മാറ്റുമെന്ന് ഓപ്പറേറ്റർ അറിയിച്ചു. പ്രീമിയർ ലീഗിൽ ഇന്നലെ വിറ്റാലിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ബൗൺമൌത്തിന് വിജയം. ഫുൾഹാമിനെതിരെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ബൗൺമൌത്ത് വിജയിച്ചത്. അന്റോയിൻ സെമിനിയോയുടെ ആദ്യ മിനിറ്റിലെ മികച്ച ഗോളാണ് ബൗൺമൌത്തിന് സുപ്രധാന വിജയം നൽകിയത്. വിജയത്തോടെ ബൗൺമൌത്ത് പോയിന്റ് ടേബിളിൽ ഫുൾഹാമിന് തൊട്ടുമുകളിൽ എട്ടാം സ്ഥാനത്തെത്തി. നാൽപ്പത്തെട്ട് പോയിന്റുകളാണ് ഇരു ടീമുകൾക്കും ഉള്ളത്. മുപ്പത്തിരണ്ട് കളികൾ അവസാനിക്കുമ്പോൾ എഴുപത്തിയാറ് പോയിന്റുകളോടെ ലിവർപൂളാണ് ലീഗിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. പതിമൂന്ന് പോയിന്റ് വ്യത്യാസത്തിൽ അറുപത്തിമൂന്ന് പോയിന്റുകളോടെ ആഴ്സണൽ രണ്ടാം സ്ഥാനത്തും അമ്പത്തിയേഴ്, അൻപത്തി ആറ്, അൻപത്തിയഞ്ച് പോയിന്റുകളോടെ Nottingham Forest, Newcastle, Manchester City എന്നിവർ മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളിലാണ്. കഴിഞ്ഞ ദിവസം അന്തരിച്ച മലയാളി മോഡി തോമസ് ചങ്കന്റെ പൊതുദർശനം ഇരുപത്തിയൊന്നിന് ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടത്തും. യോർക്കിന് സമീപമുള്ള ക്ലിഫ്റ്റണിലെ സെന്റ് ജോസഫ് കാത്തോലിക്ക പള്ളിയിലാണ് പ്രാർത്ഥനാ ശുശ്രൂഷകളും പൊതുദർശനവും ഒരുക്കുന്നത്. അതിനുശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കും. ക്യാൻസർ ബാധിതനായി ചികിത്സയിലിരിക്കെ ഏപ്രിൽ ആറിനാണ് മോദി അന്തരിച്ചത്. ഒരു മാസം മുമ്പാണ് മോദിക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. വഖഫ് ഭേദഗതി ബിൽ നിയമമാക്കിയതിൽ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കാൻ മുനമ്പത്ത് നന്ദി മോദി ബഹുജന കൂട്ടായ്മ. എൻ ഡി എ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പത്തെത്തും. മുനമ്പത്തെത്തുന്ന കേന്ദ്രമന്ത്രി കിരൺ റിജിജു വരാപ്പുഴ അതിരൂപത ആസ്ഥാനം സന്ദർശിക്കും. എം വി ജയരാജന് പകരം പുതിയ C P I M Kannur ജില്ലാ സെക്രട്ടറിയെ ഇന്ന് തെരഞ്ഞെടുക്കും. രാവിലെ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനത്തിന് ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിരുന്നില്ല. ഇതും ഇന്നത്തെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂപീകരിക്കും.
അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രണ്ടു പേർ കൊല്ലപ്പെട്ടു. വാഴച്ചാൽ ശാസ്താംപൂവം ഉന്നതിയിലെ സതീഷ്, അംബിക എന്നിവരാണ് മരിച്ചത്. അതിരപ്പള്ളി വഞ്ചിക്കടവിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയവർക്ക് നേരെ കാട്ടാന ആക്രമണം നടത്തുകയായിരുന്നു. കാട്ടാനക്കൂട്ടം ആക്രമിക്കാൻ പോയപ്പോൾ ഇവർ ചിതറി ഓടുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.